ആ, ഇജെത്തിയോ? ഇജെന്തേടി നേരം വൈകിന്ന്? പിന്നെ താത്ത, ഇന്ന് കുട്ടികളെ രണ്ടാളെയും സ്കൂൾക്ക് പറഞ്ഞേക്കാൻ നേരം വൈകി. അതാ ഞാൻ വരാൻ നേരം വൈകിയത്. ആ പിന്നെ ഇന്നേ കുറച്ചധികം പണി ഉണ്ടാവും കേട്ടോ. മാറാലൊക്കെ ഒന്ന് തട്ടി നന്നാക്കണം. മോളും വന്നിക്കണേ. അപ്പൊ നല്ല പൊടി പിടിച്ചിക്കണ്. ഇജ്ജേ വേഗം ഒന്ന് ഇതാക്കി മാറാലയൊക്കെ തട്ടിയാണ്ടേ നന്നാക്കി കൂടിട്ടോ. ആ ശരി താത്ത, ഞാൻ ഇപ്പൊ തന്നെ പണികളൊക്കെ തുടങ്ങാം. ആ പിന്നെ ഇജ്ജ് നോക്കിക്കല്ലേ, വേഗം തുടങ്ങിക്കൂട്. ഫാത്തിമാത്ത. ആ ജിനുമോളെ, എന്നാ വന്നത് താത്താന്റെ കുട്ടി? ഞാൻ ഇന്നലെ വന്നത് ഫാത്തിമാത്ത. ചോറ് കൂട്ടാനൊക്കെ ആയോ? ആ, കുട്ടികളൊക്കെ സുഖമായിട്ടിരിക്കണോ? ആ, കുട്ടികളൊക്കെ സുഖമായിട്ടിരിക്കണ്. ചോറും കൂട്ടാനൊക്കെ ആയിക്കണേ. ഇതേ ഇമ്മ പറഞ്ഞതാ ഇന്ന് ഇവിടെ മാറാലിയൊക്കെ തട്ടിയാണ്ടേ അടിച്ചേരി തുടച്ച് വൃത്തിയാക്കാന്. ആ ആയിക്കോട്ടെ. താത്ത, ഞാൻ പോവാണ് കേട്ടോ. വൈകുന്നേരത്തിനുള്ളതൊക്കെ ഉണ്ടാക്കിച്ചില്ലടി? അല്ലടി, ഇന്നിപ്പോ എന്താ ഇജ്ജ് നേരത്തെ പോണത്? എന്നും ഇജ്ജ് നേരത്തെ അല്ലല്ലോ പോലെ. അത് പിന്നെ ഇന്ന് കുട്ടികളെ നേരത്തെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരണം. അവിടെ ഇന്ന് മീറ്റിംഗ് ആയതുകൊണ്ട് നേരത്തെ വിടും പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ വേഗം പോട്ടെ താത്ത അന്ന്. ഇമ്മ, കുട്ടിന്റെ പാൽസാരം കാണാനില്ലമ്മ. ഞാൻ ഉറക്കിയപ്പോ കുട്ടിന്റെ കാലുമ്പോ പാൽസാരം ഉണ്ടായിനിമ്മ. ഇപ്പൊ പാൽസാരം നോക്കിയിട്ട് കാണുന്നില്ല. നിങ്ങളൊന്ന് വേഗം വന്നാണി. ഫാത്തിമ, ഇജ്ജ് അവിടെ നിക്ക്, പോകല്ലേ. നിങ്ങൾ പോയിക്കോളി ഫാത്തിമ, തങ്ങൾ നിക്കൊന്നും വേണ്ട, പോയിക്കോളിട്ടോ. ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ഇപ്പൊ ഇത് എത്താ പായതാവോ? ഞാൻ പാ ഫാത്തിമ തെട്ടിക്കണാവോ? ചോദിച്ചാലും വെച്ച അവളെ കവറുണ്ടോളെ കജ്ജില്. ഇതിലൊക്കെ ഉണ്ടത് ഇപ്പൊ കാണേണ്ടതല്ലേ? ഇതൊക്കെ ഇപ്പൊ വെള്ള കളറല്ലേ വിധി. തൽക്കണി ചോട്ടിൽ എവിടെയല്ലല്ലോ പഠിച്ചോനെ, എവിടെ പോയിപ്പത്? ഓളവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഓളിപ്പോ ചോദിച്ചാലും വെച്ചാ ഇതെവിടെയും കാണുന്നില്ലല്ലോ പഠിച്ചോനെ.
ഇവിടെ ഒന്നും ഇല്ലാനും. ഉമ്മ, അതാ കിട്ടി, കുൾമുറിയിലുണ്ടായിനി. ഞാൻ നേരത്തെ കുളിപ്പിച്ചപ്പോ ചാടിയതാ തോന്നുന്നു, കുൾമുറിയിൽ നിന്ന് കിട്ടിയതാ. ആടി, ഇത് കൊളത്ത് പൊട്ടിയതാണ്. ഇതിന്റെ കൊളത്ത് കണ്ടില്ലേ പൊട്ടി കിടക്കണേ? ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ കുട്ടിക്ക് ഇട്ട് കൊടുക്കുമ്പം? എന്തായാലും സമാധാനമായി കിട്ടിയപ്പോ, അൽഹംദുലില്ലാ. ആ ഫാത്തിമ, ഇജ്ജ് നിക്കണ്ട, ഇജ്ജ് ഇനി പോയിക്കോട്ടോ. ഇജ്ജ് നാളെ നേരത്തെ ഇങ്ങോട്ട് വരണ്ടിട്ടോ, കൊറേ പണിയുണ്ട് ഇവിടെ എടുക്കാൻ. പിന്നെ ഞാൻ ഇനി പണിക്ക് വരുന്നില്ല താത്ത. കാരണം വിശ്വാസം പറഞ്ഞാല് അതൊരു വട്ടം നഷ്ടപ്പെട്ട അത് പിന്നെ കിട്ടൂല. ഞാൻ എന്റെ കുട്ടികൾക്ക് ബാപ്പല്ലായിട്ടാണ് ഈ പെരയിൽ ഇങ്ങനെ കഷ്ടപ്പെടാൻ വരുന്നത്. അടുക്കള പണി എടുക്കാൻ ഇച്ച് പൂതി ഉണ്ടായിട്ടൊന്നുമല്ല. എന്റെ കുട്ടികൾക്ക് ബാപ്പ ഉണ്ടായില്ലെങ്കിൽ ഇച്ചിന്റെ ഗതി വരൂലേനി. ഞാൻ കുറേ പെരയിൽ പണിക്ക് പോണതാ, ഇന്ന് വരെ അവിടുന്ന് ഒരു പാനും കൂടി മോഷ്ടിച്ചിട്ടില്ല. ഞാൻ ഇനി വരൂല. അല്ലടി, ഇതിപ്പം ജിനിമോളെ, താത്ത പോവാട്ടോ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. താത്ത, നിങ്ങള് നിങ്ങൾക്ക് വന്നൂടെ ഇങ്ങോട്ട് തന്നെ പണിക്ക്?